ഇരുപത് വർഷം മുമ്പിറങ്ങിയ ഒരു തമിഴ് സിനിമ, എണ്ണാൻ പറ്റാത്തത്രയോളം തവണ ടി വിയിൽ കാണിച്ച, യൂട്യൂബ് അടക്കമുള്ളവയിൽ ഇപ്പോഴും ലഭ്യമായ ഒരു സിനിമയുടെ റീ റിലീസ് പ്രഖ്യാപിച്ച സമയം സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും പരിഹാസങ്ങൾ ഉയർന്നു. പുതിയ സിനിമ കാണാൻ തന്നെ ആളെ കിട്ടുന്നില്ല. തമിഴ്നാട്ടിൽ പോലും മലയാള സിനിമ പ്രദർശിപ്പിക്കുകയാണിപ്പോൾ എന്നിങ്ങനെയെല്ലാമായിരുന്നു കളിയാക്കലുകൾ. പക്ഷേ സിനിമകളിലെ ട്വിസ്റ്റ് പോലെ ആ ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ഓരോന്നായി വിറ്റുപോയി. ഫസ്റ്റ് ഡേ ടിക്കറ്റുകൾക്കായി ആളുകൾ മുറവിളി കൂട്ടി. റിലീസ് പ്രഖ്യാപിച്ച തിയേറ്ററുകളിൽ പലതും നിറഞ്ഞു കവിഞ്ഞു. ഒടുവിൽ ഗില്ലി എന്ന ആ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത് കോടി രൂപയാണ് നേടിയത്. ആ ചിത്രത്തിലെ നടന്റെ പേര് വിജയ് എന്നായിരുന്നു. ആരാധകരുടെ സ്വന്തം thalapathy vijay. കേരളത്തിലും കർണാടകയിലും തെലങ്കാനയിലുമെല്ലാം വിജയ്ക്ക് കടുത്ത ആരാധകരുണ്ട്. അതാത് ഭാഷകളിലെ ഹിറ്റ് ചിത്രങ്ങളിലെന്ന പോലെ ഈ ചിത്രങ്ങളെല്ലാം ആഘോഷിക്കപ്പെടുകയും ചെയ്യും. എന്താണ് വിജയ് ചിത്രങ്ങൾക്ക് മാത്രം ഇത്തരമൊരു സ്വീകരണം ലഭിക്കുന്നതെന്ന ചോദ്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. സമീപകാലത്തിറങ്ങിയ ഏതെങ്കിലും ഒരു ചിത്രമല്ല വിജയിയെ ജനങ്ങളുടെ ദളപതിയാക്കിയത്. കാൽ നൂറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് അതിന് പറയാൻ. ആദ്യ ചിത്രങ്ങളിൽ ലഭിച്ച കടുത്ത പരാജയങ്ങളിലും വിമർശനങ്ങളിലും തളരാതിരുന്ന വിജയെ ഒരു താരമായി ആളുകൾ കണ്ടു തുടങ്ങിയത് പൂവി ഉനക്കാകെ എന്ന ചിത്രത്തിന് ശേഷമായിരുന്നു. തമിഴ്നാടിന് പുറത്തേക്ക് വിജയ് എന്ന താരത്തിന്റെ പേര് ശ്രദ്ധിച്ചു തുടങ്ങിയത് അപ്പോഴായിരുന്നു. എന്നാൽ കേരളത്തിലടക്കം വിജയെ കുടുംബ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തത് തുള്ളാത മനമും തുള്ളും എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഏഴിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിജയ് സിമ്രാൻ ഹിറ്റ് ജോഡികളായിരുന്നു അഭിനയിച്ചത്. കുട്ടിയുടെയും അവന്റെ പ്രേമവും ഇന്നിസൈ പാടി വരുമെന്ന പാട്ടുമെല്ലാം അന്ന് അതിരുകളില്ലാതെ ഹിറ്റായി. കേരളത്തിൽ പോലും പല തിയേറ്ററുകളിലും ചിത്രം നൂറ് ദിവസത്തോളം നിറഞ്ഞ സദസ്സിലോടി. പിന്നീട് അങ്ങോട്ട് വിജയുടേതായി എത്തിയ ചിത്രങ്ങൾക്ക് തമിഴ്നാട്ടിന് പുറമെ കേരളത്തിലും മാർക്കറ്റുകളുണ്ടായി. ഒരു റൊമാൻറ്റിക് ഹീറോയായി വിജയ് ഉയർന്നു. മിൻസാരക്കണ്ണ, ഖുഷി, പ്രിയമാനവളെ തുടങ്ങിയ ചിത്രങ്ങൾ ഒരു റൊമാൻറ്റിക് ഹീറോ എന്ന ലേബൽ വിജയ്ക്ക് നൽകി. ഒരല്പം തമാശയും പ്രണയവുമെല്ലാം നിറഞ്ഞ വിജയുടെ ഷാജഹാൻ സിനിമ കൂടി ഇറങ്ങിയതോടെ കടുത്ത വിജയ് ആരാധകർ താരത്തിനെ ആഘോഷിക്കാൻ തുടങ്ങി. പിന്നീട് ഭഗവതി, വസീഗര, തിരുമലൈ തുടങ്ങിയ ചിത്രങ്ങൾ. വിജയ് എന്ന താരത്തിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത് ധരണി സംവിധാനം ചെയ്ത ഗില്ലിയായിരുന്നു. വിജയ് തൃഷ ഹിറ്റ് ജോഡിക്ക് തുടക്കം കുറിച്ച ചിത്രം തമിഴിൽ അക്കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രമായി മാറി. വേലുവും ധനലക്ഷ്മിയും മുത്തുപാണ്ടിയുമെല്ലാം പ്രേക്ഷകരുടെ ഇഷ്ടക്കാരായി മാറി. വിജയുടെ മറ്റു ചിത്രങ്ങൾ പോലെ തന്നെ ഗില്ലിയിലെ ഗാനങ്ങളും സൗത്ത് ഇന്ത്യയിൽ തരംഗം സൃഷ്ടിച്ചു. കരിയറിൽ ആക്ഷൻ താരമായി വിജയ് മാറിയത് ഈ ചിത്രത്തിന് ശേഷമായിരുന്നു.
വിജയ് എന്ന താരത്തിനെ സൗത്ത് ഇന്ത്യ മുഴുവൻ പിന്നീട് ആഘോഷിച്ചത് പോക്കിരി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പ്രഭുദേവ സംവിധാനം ചെയ്ത ചിത്രം അതുവരെയുള്ള വിജയ് ചിത്രങ്ങളിൽ ഏറ്റവും വലിയ വിജയ ചിത്രമായി മാറി. രജനിക്കും കമലിനും ശേഷം ഇനി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു ഈ ചിത്രം. എന്നാൽ കരിയറിൽ ഏറെ പ്രതീക്ഷയോടെ എത്തിയ വിജയുടെ അമ്പതാം ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. രൂക്ഷമായ വിമർശനമാണ് വിജയ്ക്കന്ന് നേരിടേണ്ടി വന്നത്. ഇനി ഒരു തിരിച്ചുവരവ് വിജയ്ക്കില്ലെന്ന് നിരൂപകർ വിധിയെഴുതി. വിജയുടെ സ്ഥിരം പാറ്റേൺ സിനിമകൾക്കെതിരെയും വ്യാപക വിമർശനങ്ങൾ ഉയർന്നു. തിയേറ്ററുകൾക്കുണ്ടായ നഷ്ടം വിജയ് നികത്തണമെന്നും വിജയ് ചിത്രങ്ങളുമായി ഇനി സഹകരിക്കില്ലെന്നും തിയേറ്റർ ഉടമകൾ പറഞ്ഞു. എന്നാൽ അതൊരിക്കലും ഒരവസാനമായിരുന്നില്ല, പലതിന്റെയും തുടക്കമായിരുന്നു. പുതിയ വിജയ ചിത്രങ്ങളുമായി തിരിച്ചെത്തി തുടങ്ങിയ വിജയ് തന്റെ താരസിംഹാസനം ഉറപ്പിച്ചത് തുപ്പാക്കി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതുവരെ കണ്ടുവന്ന വിജയ് ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുങ്ങിയ തുപ്പാക്കി വലിയ ഓളം സൃഷ്ടിച്ചു. തുടർന്ന് അങ്ങോട്ടുള്ള ഓരോ ചിത്രങ്ങളും വിജയിയെ ഇളയ ദളപതിയിൽ നിന്ന് ദളപതി വിജയാക്കുന്നതായിരുന്നു. മെർസലും ബിഗിലും തെറിയുമെല്ലാം സമാനതകളില്ലാത്ത വിജയം വിജയ്ക്ക് നേടിക്കൊടുത്തു. ഏറ്റവും ഒടുവിൽ കോവിഡിനെ തുടർന്ന് നഷ്ടത്തിലായ തിയേറ്ററുകൾക്ക് തിരിച്ചുവരവിന്റെ പ്രതീക്ഷകൾ നൽകി മാസ്റ്റർ എന്ന ചിത്രവും വിജയെ സമാനതകളില്ലാത്ത താരമാക്കി മാറ്റുകയായിരുന്നു. ഒടുവിൽ പുറത്തിറങ്ങിയ ലിയോയ്ക്ക് ശേഷമാണ് വിജയ് തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിക്കുന്നത്. കരിയറിലെ ഏറ്റവും പീക്ക് ടൈമിൽ താൻ അഭിനയം നിർത്തുകയാണെന്നും പൂർണ്ണസമയം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെന്നും വിജയ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരു പക്ഷേ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ടായിരിക്കാം ദളപതിയുടെ അവസാനത്തെ ചിത്രം. വിജയ് അഭിനയം തുടരണമെന്ന് ആരാധകരും സിനിമാ പ്രവർത്തകരും തിയേറ്റർ ഉടമകളും ആവശ്യപ്പെടുന്നുണ്ട്. അമ്പതാം വയസ്സിന്റെ നിറവിൽ നിൽക്കുന്ന വിജയ്ക്ക് ജീവിതത്തിലെ പുതിയ റോളിലും സൂപ്പർ താരമാവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം. Happy birthday thalapathy vijay.